ജനുവരിയിൽ ജനിക്കുന്ന ഒരാൾക്ക് എല്ലാ കാര്യത്തിനും മുന്നിലായിരിക്കും. എന്തിനും ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ആ ഒരു മനസ്സ്, ഒരാൾക്കൊരു നന്മ ചെയ്യാനുള്ള മനസ്സ്, ഒരാളിനോട് സഹപ്രവർത്തം ഏഹ് സഹവർത്തിത്വം എന്നൊക്കെ പറയത്തില്ലേ, സഹപ്രവർത്തകരുമായിട്ടൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സ്നേഹം, വിശ്വാസം, എല്ലാവരോടും നല്ല സ്നേഹമായിരിക്കും, നല്ല കാര്യമായിരിക്കും. ആർക്ക് വേണ്ടി എന്തും ചെയ്യാനും മനസ്സ് കാണും. ആർക്ക് ഈ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ഈ മാസത്തിൽ ജനിച്ച ഒരാൾക്ക്, ഏത് നക്ഷത്രം ആയിക്കോട്ടെ, ഈ മാസത്തിൽ ജനിച്ച ഒരാൾക്ക് എല്ലാവരോടും നല്ലൊരു വ്യക്തിബന്ധം നിലനിർത്താനാവും. ഇപ്പം ഇന്ന ആളെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ആ ആളിനെ വിശ്വസിച്ചിട്ട് നമുക്ക് എവിടെയും പോവാം. ഇപ്പോൾ വീട്ടിലൊരു സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ആ ആളിനെ നിർത്തിയിട്ട് നമുക്ക് എവിടെയും പോവാം. ഇപ്പോൾ സ്വന്തം വീട് പോലെ നോക്കും. ഏഹ് അപ്പം അങ്ങനെയൊക്കെ ഒരു വിശ്വാസ്യത ഉള്ളൊരു നക്ഷത്രമാണ്, അല്ലെ ഒരു മാസമാണ്. സ്നേഹവും വിശ്വാസവും ഒക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടാവാം. മറവി നല്ല രീതിയിലുണ്ടാവാനുള്ള സാധ്യത, മറവി മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടാവാം. ചില അവസ്ഥകളിൽ ചില കള്ളങ്ങളൊക്കെ പറയാം, പക്ഷേ നമ്മളത് നേരത്തെ പറഞ്ഞു വെച്ച കാര്യവും ഇതുമായിട്ട് വ്യത്യാസം വരുമ്പോൾ അവനവൻ പറഞ്ഞത് കള്ളമാണെന്നൊക്കെ ചിലർക്ക് ബോധ്യപ്പെടാം. അങ്ങനെയൊക്കെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ, ചെറിയ സ്വഭാവത്തിലെ പോരായ്മകളൊക്കെ മറ്റുള്ളവരെ അതൃപ്തിപ്പെടുത്തിയെന്ന് വരാം. ഇനി ഫെബ്രുവരി മാസം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിന്, മറ്റുള്ളവർക്ക് ഔചിത്യം ഉണ്ടാക്കുന്നതിന്, അവനവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ചാവും, ഏ ആ ഒരു അവസ്ഥ എല്ലാവരുടെയും മനസ്സിൽ സംജാതമാക്കാൻ ഇവർക്ക് കഴിയും. ഈ മാസം ജനിച്ചയാൾക്ക് ജീവിത പങ്കാളിയെ സ്വയം കണ്ടെത്തും. ഉത്തമനായിട്ടുള്ള അല്ലെ ഉത്തമയായ സ്ത്രീയായാലും പുരുഷനായാലും ജീവിത പങ്കാളിയെ സ്വന്തമായിട്ട് കണ്ടെത്താനുള്ളൊരു താല്പര്യം, കണ്ടെത്താനുള്ളൊരു പ്രവണത ഒക്കെ ഇവർക്കുണ്ടാവും. എല്ലാ മേഖലകളിൽ നിന്നും, ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാതെ തന്നെ, ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ലാഭങ്ങൾ ഇവർക്കുണ്ടാവാം. ഉപദേശം മറ്റുള്ളവർ, അതായത് അവനെ അവനെക്കാട്ട് താന്ന് കിടക്കുന്നവർ, അല്ലെ അവനെക്കാട്ടിൽ അത്രയും ഒരു ചിന്താശേഷി ഇല്ലാത്തവർ ഒക്കെ അവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവനവൻ്റെ ഉപദേശങ്ങൾ കൊണ്ട് കയറി വരുന്നവർക്കും നല്ല ഒരു ഉയർച്ചകളൊക്കെ ഉണ്ടാവാം. മാർച്ച് മാസം പണം ഉണ്ടാക്കണം പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്താഗതി നല്ല രീതിയിൽ ഇവർക്കുണ്ടാവാം. നല്ല രീതിയിൽ പണം ഉണ്ടാക്കുകയും ചെയ്യും. ചിലവാക്കാൻ അറിയത്തില്ല മാർച്ച് മാസത്തിൽ ജനിച്ചവർക്ക്. എങ്ങനെ ചിലവാക്കണം എന്നറിയത്തില്ല. ആർഭാടങ്ങൾക്ക് വേണ്ടി ഒരുപാട് പൈസകളൊക്കെ മുടക്കാം. അനാവശ്യമായിട്ട് ചിലപ്പോൾ അവനോട് സ്നേഹിച്ച് നിൽക്കുന്നവർക്ക് പൈസ കുറച്ചേ കൊടുക്കത്തുള്ളൂ. എന്നാൽ ഈ എല്ലായിടത്തും ഞാനത് കൊടുത്തു എന്നൊക്കെ കാണിക്കാൻ വേണ്ടി എന്തും ചെയ്യും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രവണത കാണിച്ചു എന്ന് വരാം. ആസ്മ, വിറ്റാമിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. കാര്യത്തിനൊക്കെ എല്ലാവരും പറയും കാര്യത്തിന് കൊള്ളിക്കാം, എല്ലാ കാര്യത്തിനും പരിഹാരം പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയുള്ളൊരു എന്ത് കാര്യം ഭൂമിക്ക് താഴെയുള്ള ഏത് വിഷയത്തിനെ കുറിച്ച് ഇവർ സംവാദത്തിലേർപ്പെടും. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവങ്ങൾ ഇവർക്ക് കാണിക്കാം. ഏപ്രിൽ മാസം ജനിക്കുന്നവർക്കാണെങ്കിൽ ആകർഷണത്വം എല്ലാവർക്കും ഭയങ്കര കാന്തം പോലെ അങ്ങ് എല്ലാവരെയും അങ്ങ് ആകർഷിക്കും.
രണ്ടുപേര് ഒരിടത്ത് പോവുക, പോയി അടുത്ത പ്രാവശ്യം ഈ മാസം ജനിച്ച ആളിനെ, ഏപ്രിൽ മാസം ജനിച്ച ആളിനെ കൂട്ടത്തിൽ ഇല്ലെന്നെങ്കിൽ ഈ ആളിനോട് ചോദിക്കും, എന്ത് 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 റിപ്പീറ്റായിട്ട് പിന്നെയും പിന്നെയും ചോദിക്കും. ഇപ്പൊ കൂട്ടത്തിൽ കൊണ്ടുപോയി ആൾക്ക് സംശയം തോന്നും, ഏഹ് ഇയാളെന്താ കൈവശം വല്ലതും കൊടുത്തോ, ഏഹ് ഒരു പ്രാവശ്യം ഞാൻ കൂട്ടത്തിൽ കൊണ്ട് ഇവർക്ക് ഇത്ര ആകർഷണത്വമായോ എന്നൊക്കെ തോന്നാം. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ചില സമയത്ത് ഇവരെ വേട്ടയാടി എന്ന് വരാം. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവർക്ക് ഉണ്ടാവും. ഓരോ സമയത്തും ഓരോ പ്രായത്തിലും ഓരോ വർഷത്തിലും ഇവർക്ക് ഓരോ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് വരാം. സാമ്പത്തികമായിട്ട് വളർച്ച വളരെ ഉയർച്ചയുണ്ടാവും. സാമ്പത്തികമായിട്ട് വളരെ വളരെ ഉയർച്ച ഉണ്ടാവും. പക്ഷെ ആ ഉയർച്ചയിൽ അങ്ങനെ ഒരു അഹങ്കരിക്കുന്ന ഒരു മനോഭാവമൊക്കെ ആയിരിക്കുകയില്ല. മെയ് മാസത്തിൽ ജനിക്കുന്നവർക്ക് ആത്മാർത്ഥത, ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ് എന്നൊക്കെ പറയത്തില്ലേ, സ്വന്തമായിട്ട് നേടിയെടുക്കണം, എനിക്കതിന് കഴിവുണ്ട്, എന്നെ കൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു എത്ര താഴെ ഇവർ പോയാലും എത്ര ലോ ലെവലിൽ പോയി കഴിഞ്ഞാലും അതിൽ നിന്ന് ഇവർ കയറി വരും. സംശയിക്കേണ്ട കാര്യമില്ല. സംശയദൃഷ്ടി ഇല്ലാതെ തന്നെ ഇവർ താഴെ എത്ര താഴെ പോയാലും നിമിഷ നേരം കൊണ്ട് ആയിരിക്കും ഇവർ കയറി വരുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ആത്മവിശ്വാസം ഇവർക്കുണ്ടാവും. കുടുംബമാണ് വലുത്. കൂട്ടുകാരുടെ സ്നേഹം കാണും, പക്ഷെ കുടുംബമാണ് വലുത്. കുടുംബത്തിന് വേണ്ടി ഒരുപാട് സാമ്പത്തികം ചെലവാക്കാൻ, കുടുംബത്തിന് ഉയർച്ചയ്ക്ക് വേണ്ടി ചെലവാക്കാൻ, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ചികിത്സയ്ക്ക് സാമ്പത്തികം ചെലവാക്കാൻ, സഹോദര വിവാഹത്തിന് സാമ്പത്തികം ചെലവാക്കാൻ ഒക്കെ അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സ് ഇവർക്കുണ്ടാവും. ബന്ധത്തിന് നല്ല രീതിയിൽ വില കൽപ്പിക്കും. എല്ലാ ബന്ധങ്ങളും, വ്യക്തിബന്ധമായാലും സ്നേഹബന്ധമായാലും എല്ലാം, ഇപ്പം സുഹൃത്ത് ബന്ധമാണ്, അപ്പം ഓരോ ബന്ധവും നിലനിർത്തണം എന്നുള്ള ചിന്താഗതി ഇവർക്കുണ്ടാവും. ആ ആ ചിന്താഗതിയോടെ തന്നെ ഇവർ പ്രവർത്തിക്കത്തുള്ളൂ. നാളെ ഒരാളിനെ കാണണം, അവരുടെ മുഖത്ത് നോക്കണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം, നാളെ അവർ നമ്മളെക്കുറിച്ച് നല്ലതെന്ന് പറയണം എന്നൊക്കെ ഒരു ചിന്താഗതി കൊണ്ട് നടക്കുന്നവരായിരിക്കും. സാമ്പത്തികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നഷ്ടങ്ങളൊക്കെ ഒരു നികത്തി മുമ്പോട്ട് പോവുകയും ചെയ്യും. ദൈവവിശ്വാസമൊക്കെ നല്ല രീതിയിൽ ഇവർക്കുണ്ടാവും. എന്ത് എത്ര വിഷയങ്ങളുണ്ടായാലും ദൈവം തന്നെ രക്ഷിക്കും. ദൈവ ഈശ്വരാധീനം ഉണ്ടാവും. ഈശ്വര വിശ്വാസം നല്ല രീതിയിലുണ്ട്. ആ ഒരു ആ ബുദ്ധിയോട് പ്രവർത്തിക്കുന്നതിലൂടെ തന്നെ ഒരുപാട് വിഷയങ്ങളെ ഇവർക്ക് തട്ടിമാറ്റി പോകാൻ പറ്റും. ജൂണില് ജനിക്കുന്നവർക്ക് ആദ്യം തന്നെ പറയുന്നത് പ്രണയവിവാഹമാണ്. പ്രണയവിവാഹത്തിനുള്ള സാധ്യത കൂടുതലാണ്. ജൂണിൽ ജനിക്കുന്ന എനിക്കറിയാവുന്നൊരു നൂറിലെ ഒരു എഴുപത് ശതമാനം ആൾക്കാരെ എടുത്താൽ, അല്ലെ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാം പ്രണയവിവാഹത്തിലാണ് കലാശിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ പ്രണയവിവാഹത്തിന് സാധ്യത കൂടുതലുണ്ട്. ധാരാളം പ്രണയബന്ധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്.
കാഴ്ച സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ ഉണ്ടാകും. കാഴ്ച സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ, ചെറിയ രീതിയിലുള്ള ഓപ്പറേഷന്, കണ്ണാടി വെക്കുക, ലെൻസ് വെക്കുക, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. സ്വന്തമായിട്ട് സ്വന്തം കാര്യം നോക്കുക, അല്ലെ സ്വന്തമായിട്ട് ബിസിനസ്സുകളൊക്കെ ചെയ്യുക, സ്വന്തം നിലയിൽ ഉയർന്നു വരിക, അതിനൊക്കെ ഒരുപാട് ശ്രമിക്കും. ചില അവസ്ഥകളിലൊക്കെ ചീത്തപ്പേരുകളും ഉണ്ടാവാം. തൻ കാര്യം നോക്കുന്ന ഒരാളാണ്, ആ പ്രകൃതമാണെന്നൊക്കെയുള്ള ചീത്തപ്പേരുകളും ചില അവസരങ്ങൾ ഇവർ നേടിയെടുത്തു എന്ന് വരാം. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ധാരാളം ഇവർക്ക് ജീവിതത്തിലുണ്ടാവും. നേട്ടങ്ങൾ മാത്രമല്ല, ചെറിയ രീതിയിലുള്ള കോട്ടങ്ങളും ഉണ്ടാകും. പക്ഷെ നേട്ടങ്ങൾ കാണാൻ സാധ്യത കൂടുതലായിട്ട് പറയുന്നത്. അനുഭവമില്ല, എന്തുണ്ടെങ്കിലും അനുഭവിക്കാൻ യോഗമില്ല, അനുഭവിക്കാൻ യോഗമില്ല എന്നൊരു മനപ്രയാസം ഇവരെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്തുണ്ടെങ്കിലും തൃപ്തനല്ല, ഏഹ് എല്ലാത്തിലും ഒരു തൃപ്തനല്ലാത്തൊരവസ്ഥ ഇവർക്കുണ്ടായി എന്ന് വരാം. ജൂലൈ ജൂലൈ ജനിക്കുന്ന ആളുടെ കാര്യം ആത്മവിശ്വാസം അതിര് കടന്നതായിരിക്കും, ഓവർ കോൺഫിഡൻസ് ആയിരിക്കും. ചില അവസ്ഥകളിൽ ഇവരെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് അപ അപകടങ്ങളിൽ എത്തിച്ചു എന്ന് വരാം, അല്ലെ അബദ്ധങ്ങളെ കൊണ്ട് ചാടിച്ചു എന്ന് വരാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവൻ നൽകിയാലും കൂടെ നിൽക്കുന്നവർക്ക് എന്തും ചെയ്യും, സ്വന്തം ജീവൻ വേണേൽ കൊടുക്കും. ചിലപ്പോൾ വീട്ടുകാരുടെ അത്ര ആത്മാർത്ഥ കാണത്തില്ല, കൂട്ടുകാരോടോ അല്ലെ അവനവൻ വിശ്വസിക്കുന്നവരോ അവനവൻ സ്നേഹിക്കുന്നവരോടോ ഒക്കെ ജീവൻ നൽകിയായാലും അവർ കൂട്ടത്തിൽ നിൽക്കും. ശരീരസംബന്ധമായിട്ട് ചില രോഗങ്ങളൊക്കെ ഇവർക്ക് ഇടയ്ക്കിടെ ഉണ്ടായെന്ന് വരാം. സാമ്പത്തികമായിട്ട് നല്ലൊരു സുരക്ഷിതത്വം ഇവർക്കുണ്ടായിരിക്കും. ഒരുപാട് സമ്പാദ്യശീലങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സമ്പാദിക്കാൻ, സമ്പാദിച്ച ആ വസ്തുക്കളായാലും ധാന്യമായാലും ധനമായാലും എല്ലാം സുരക്ഷിതമായിട്ട് നല്ല കരങ്ങളിൽ, ഏഹ് ഇപ്പം അവനവന് എന്തെങ്കിലും പറ്റിയ അവനവൻ്റെ ഭാര്യയ്ക്കല്ലേ മക്കൾക്കല്ലേ ബന്ധുക്കൾക്ക് ഏഹ് അച്ഛനും അമ്മയ്ക്കും ഒക്കെ അതുകൊണ്ട് അവൻ പറ്റി ഏഹ് അവർക്കായാലും പിന്നീട് ജീവിക്കണം, അതിനുള്ള രീതിയിലുള്ള സാമ്പത്തികങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കരുതി വെക്കും. അതുപോലെ നിക്ഷേപ സാധ്യതകൾ, നിക്ഷേപങ്ങളൊക്കെ നല്ല ഗുണകരമായിട്ടുള്ള നിക്ഷേപങ്ങളൊക്കെ നടത്താൻ ഉള്ളൊരു മനോഭാവം ഇവർ കാണിക്കും. ആഗസ്റ്റ് മാസത്തിൽ ജനിച്ചവരുടെ കാര്യം നോക്കാം. മാനസിക ബലം ഭയങ്കരമായിരിക്കും. ഒരാന ഇവരെ കുത്താൻ വന്നിരിക്കട്ടെ, ആന കുത്താൻ വന്നാൽ ആ ഒരു ധൈര്യം, മാനസിക ബലം ഭയങ്കരമായിരിക്കും. ആ ഒരു മാനസിക ബലം കൂടുതലായിരിക്കും. സ്നേഹസമ്പന്നരായിരിക്കും. ചിലപ്പോൾ നമ്മളെ അടുത്ത് വന്ന് ചിലപ്പം സ്നേഹം കൂടിയിട്ടായിരിക്കും, ചിലപ്പോൾ ഉപദ്രവിക്കും. ഉപദ്രവിക്കുന്നത് അത് ദേഷ്യം കൊണ്ട് ശത്രുത കൊണ്ടൊന്നുമല്ല, സ്നേഹം കൂടുതൽ കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള ഉപദ്രവങ്ങളിലൊന്നും ഈ ആഗസ്റ്റ് മാസം ജനിച്ചവരങ്ങനെ ഉപദ്രവകാരികളാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. സ്നേഹം കൂടുതലും കൊണ്ടാണ്, സ്നേഹസമ്പന്നരാണ് ഇവര്. ആനുകാലിക പ്രസക്തിയുള്ള എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടാനും അതൊക്കെ തീർപ്പാക്കാനും ഒക്കെ ഒരുപാട് ശ്രമിക്കും. എന്ത് പ്രശ്നത്തിലുണ്ടെങ്കിലും ചാടി കയറി ഇടപെടും. ചില പ്രശ്നങ്ങളിൽ പെട്ടുപോയി എന്ന് വരാം, ചെയ്യാത്ത തെറ്റിന് വരെ പഴി കേട്ടു എന്ന് വരാം.
സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തതയ്ക്കാണ് ഇവർക്ക് യോഗം. കുടുംബപരമായിട്ട് സ്വത്തുക്കളൊക്കെ കുറവായിരിക്കും. സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്ത, സ്വന്തമായിട്ട് നേടിയെടുക്കുന്ന സ്വത്തുക്കളിൽ സ്വന്തമായിട്ട് നിലനിർത്തി സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ വസ്തുക്കളും നിലനിർത്താനുള്ള ഒരു ഭാഗ്യം ഇവർക്കുണ്ടായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവർക്ക് നേതൃപാഠവം ഉണ്ടായിരിക്കും. നേതാവണം, എല്ലാത്തിൻ്റെയും മുന്നിൽ നിൽക്കണം, എല്ലാവരെയും ഒരു അടക്കി നിൽക്കണം, എല്ലാവരുടെയും നേതാവ്. ഇപ്പോൾ ഒരു ക്ലാസ്സിലെടുക്കുവാണെങ്കിൽ, സ്കൂളിലെടുക്കുവാണെങ്കിൽ സ്കൂൾ ലീഡർ അല്ലെ ക്ലാസ് ലീഡർ, ഇപ്പം അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഒരു ലീഡർ സ്ഥാനത്തിന് സാധ്യതകൾ കൂടുതലാണ്. നേതൃപാഠവും കൂടുതലായിരിക്കും. ബുദ്ധിവൈഭവം ഒരുപാടായിരിക്കും. ബുദ്ധിപരമായിട്ട് മറ്റുള്ളവർ ചെയ്യാൻ പോകുന്ന കാര്യം അവനവൻ രണ്ട് ദിവസം മുമ്പായാലും ചിന്തിച്ച് പ്രവർത്തിച്ച് അതിന്മേൽ വിജയമെടുക്കാൻ അല്ലെ വിജയം നേടിയെടുക്കാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. മഴ സംബന്ധമായിട്ട് ഒരുപാട് രോഗങ്ങളൊക്കെ ഇവരെ പിടിപെടാം. മഴയൊക്കെ ഇവരെ കുറച്ച് ഉപദ്രവിക്കും. മഴക്കാലത്തൊക്കെ കുറച്ച് ജലജന്യ രോഗങ്ങളൊക്കെ ഇവർക്കുണ്ടായി എന്ന് വരാം. സാമ്പത്തികമായിട്ട് ഉയർച്ചകൾ ധാരാളം ഉണ്ടാവും. എപ്പോഴും ഇവർക്ക് പോസിറ്റീവ് ചിന്തയായിരിക്കും. ശരിയാവും, ശരിയാവും, കഴിഞ്ഞത് പോട്ടെ, ഇന്നലെ വരെയുള്ളത് പോട്ടെ, ഇന്നലെ വരെയുള്ള വിഷമങ്ങൾ പോട്ടെ, ഇനി എനിക്ക് വരാനിരിക്കുന്നത് എന്താ, പോസിറ്റീവാണ്, ഇനി നാളെ തൊട്ട് ഞാൻ നേടിയെടുക്കും, എനിക്കെല്ലാം ശരിയാവും, എനിക്കെല്ലാം ഉണ്ടാവും എന്നൊരു ചിന്താഗതി ഇവർക്കുണ്ടാവും. തൊട്ടതെല്ലാം പൊന്നാക്കാം, തൊട്ടതെല്ലാം പൊന്നാക്കണം എന്നൊക്കെയുള്ള ചിന്താഗതി ഇവർക്കുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ചിന്താഗതിയോടെ ഈശ്വരവിശ്വാസത്തോടെ ഇവർ പ്രവർത്തിക്കും. ഈശ്വരവിശ്വാസം ഇവർക്ക് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അതിലൂടെയൊക്കെ തന്നെ ഇവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ഒക്ടോബർ മാസം സ്വതവേ എല്ലാവരും ഭാഗ്യവാന്മാരാണ്. ഭാഗ്യമില്ലാത്തവരായിട്ട് ഈശ്വരൻ ആരെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും ആചാര്യന്മാരായാലും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഒക്ടോബർ ജനിച്ചവർക്ക് കുറച്ചുകൂടെ ഭാഗ്യം കൂടുതലായിരിക്കും. ഒരു ആള് ആറ് മാസം കൊണ്ട് നേടിയെടുക്കുന്ന ഒരറിവ് ഇവർ ആറ് ദിവസം കൊണ്ട് നേടിയെടുത്തു എന്ന് വരാം. ആറ് മാസം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രോഫിറ്റ് ഇവർ ഈ പറഞ്ഞ പോലെ ചിലപ്പം ആറ് ദിവസം കൊണ്ടോ ചിലപ്പം പതിനാറ് ദിവസം കൊണ്ട് നേടിയെടുത്തു എന്ന് വരാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം ഇവർക്ക് ഒരുപാടുണ്ടാവും. ഭാഗ്യം ഇവരെ നല്ലോണം തുണയ്ക്കുന്ന അവസ്ഥകൾ കാണാം. മേഖലകളിൽ തൊട്ട മേഖലകളിലെല്ലാം അവനവൻ്റെ കഴിവ്, അവനവൻ്റെ പാഠവം, അവനവൻ്റെ ബുദ്ധിവൈഭവം എല്ലാം പ്രകടിപ്പിക്കാനുള്ള ഒരു യോഗങ്ങൾ ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. സ്ത്രീകൾക്കാണെങ്കിൽ കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ, സ്ത്രീകൾക്ക് ഒരുപാട് ഗർഭാശയം ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഒരു നൂറിൽ ഒരു പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം പേർക്ക് മാത്രമേ വരുള്ളൂ. പക്ഷെ വളരെ കുറവാണ്. എന്നാലും അങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിടിവാശി, എടുത്തുചാട്ടം, എന്ത് കിട്ടും ഞാൻ ഇന്ന കാര്യം നിനക്ക് ചെയ്തു തന്നാൽ എനിക്ക് എന്ത് കിട്ടും, അപ്പം അങ്ങനെയുള്ളൊരു ചിന്താഗതി ഒക്കെ ഉണ്ടായിരിക്കും. എല്ലാത്തിലും ഒരു നിയന്ത്രണം. ഒരുപാട് സന്തോഷം വന്നാൽ, ഒരുപാട് വിഷമം വന്നാൽ, ഒരുപാട് മനപ്രയാസം വന്നാൽ, വലിയ കടബാധ്യത വന്നാൽ എല്ലാത്തിലും ഒരു നിയന്ത്രണം ഇവർക്കുണ്ടായിരിക്കും. എന്തിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന മനസ്സാണ്. ആ മനസ്സ് ആത്മസമീപനം എന്ന് പറയും. ആത്മസമീപനം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ ഇവർക്ക് ഒരുപാട് വിഷമതകളെ തരണം ചെയ്യാൻ പറ്റും. ഒരുപാട് വിഷമതകളെ. നവംബറിലേക്ക് കടക്കാം. നവംബർ ജനിക്കുന്ന ഒരാൾക്ക് പോസിറ്റീവ് ചിന്താഗതി ഭയങ്കരമായിരിക്കും. ബി പോസിറ്റീവ് അല്ലേ? എല്ലാവർക്കും പോസിറ്റീവ് ചിന്താഗതികൾ പറഞ്ഞു കൊടുക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക. നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വളരെ കുറവായിരിക്കും. ഒരു പത്ത് കാര്യം പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പോലും, ഒരു കാര്യമൊക്കെ കാണും നെഗറ്റീവ് കാണത്തുള്ളൂ, ബാക്കി ഒൻപത് കാര്യവും പോസിറ്റീവായിരിക്കും. എല്ലാവരോടും അവനോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ മാനസിക വിഷമം ഉള്ളവരുടെ ആ ഒരു വിഷമതകൾ തന്നെ മാറി അവർക്കൂടെ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അങ്ങനെയുള്ള പോസിറ്റീവ് ചിന്താഗതികൾ. ചില സമയത്ത് മാനസിക സമ്മർദ്ദം, ക്ഷമ, ഇമോഷൻ, പരാജയം ഒക്കെ ഇവർക്ക് ഒരുപാട് വിഷമതകളെ കൊടുത്തു എന്ന് വരാം. പക്ഷേ ആ പോസിറ്റീവ് ചിന്താഗതികളുണ്ടൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെയൊക്കെ തരണം ചെയ്ത് പോകാനുള്ള ഒരു കഴിവ് അവനവന് തന്നെ ഉണ്ടായിരിക്കും. സാമ്പത്തികമായിട്ട് സമ്മിശ്രമാണ് ഫലമായിട്ട് പറയുന്നത്. വരും പോവും വരും പോവും, ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയത്തില്ലേ, ആ ഒരു പോളിസിയാണ് ഇവർക്ക് സാമ്പത്തികപരമായിട്ട് കാണുന്നത്. ധനനഷ്ടം ഇവർക്ക് വളരെയധികം ഉണ്ടാവും. ധനനഷ്ടം ഉണ്ടാവുമെങ്കിലും പത്ത് പോയാൽ ഇവർ പന്ത്രണ്ട് നേടിയെടുക്കണം, ആ ഒരു ചിന്താഗതിയോട് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് ആ വലിയ ധനനഷ്ടമൊന്നും വലുതായിട്ട് കണക്കാക്കാനില്ല. ആ നഷ്ടപ്പെട്ടത് തന്നെ ഇവർ നേടിയെടുക്കാൻ വളരെയധികം ശ്രമിക്കും, അശാന്തം പരിശ്രമിക്കുന്നതായിരിക്കും ആ നഷ്ടപ്പെട്ടു പോയത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഡിസംബർ ജനിക്കുന്നവരുടെ കാര്യം ഒന്ന് നോക്കാം. അലസന്മാരായിരിക്കും പൊതുവെ. അലസന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മടിയന്മാർ, ജോലിയിൽ ഇങ്ങോട്ടിറങ്ങി പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ജോലിക്ക് പോയാൽ ഉറച്ചു നിൽക്കാത്തവർ, ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഞാൻ ഇന്ന് പോകണോ, ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ ഇന്ന് പോകണോ അമ്മേ, നാളെ പോയാൽ പോരെ, അപ്പം അങ്ങനെയുള്ളൊരു മടി, അലസത, ഉറക്കം, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഇവരെ തളർത്തിയെന്ന് വരാം. ഭയങ്കരമായിട്ടുള്ള ജോലികൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, ഭയങ്കരമായിട്ടുള്ള ജോലികൾക്കെല്ലാം നേതൃസ്ഥാനം കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതിനകത്ത് പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പക്ഷെ എല്ലാവർക്കും ഇവരെ ഇഷ്ടമായിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മടികളുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ചില സമയത്ത് തനിഷ്ടം കാണിക്കും. തനിഷ്ടം കാണിക്കുന്നുള്ള ചില അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടിയെന്ന് വരാം. എല്ലാവർക്കും അവനവനെ ഇഷ്ടമാണെന്ന് അവനവനറിയാം. എന്നാലും എന്നെ ഇഷ്ടമാണോ, ഇഷ്ടപ്പെടുവോ, ഇഷ്ടപ്പെട്ടേക്കാവോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ ഇവർക്ക് ഉണ്ടായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
തണുപ്പ് സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ ഇവരെ വേട്ടയാടിയെന്ന് വരാം. തണുപ്പ് സംബന്ധമായിട്ട് എന്തൊക്കെയാണ് രോഗങ്ങൾ? പനിയൊക്കെ വരിക, ഏഹ് ജലദോഷം, രാത്രിയാകുമ്പോൾ രാവിലെ എണീക്കുമ്പോഴൊക്കെ മൂക്കടപ്പ്, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടാവാം. സാമ്പത്തികമായിട്ടും ബിസിനസ് പരമായിട്ടും ഒക്കെ നല്ല മേഖലകളിൽ ചെന്ന് പെടാൻ, നല്ല മേഖലകളിൽ നിന്നും നല്ല പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ട് നല്ല സാമ്പത്തികം ഉണ്ടാക്കാൻ ഒക്കെയുള്ള യോഗങ്ങൾ പറയുന്നുണ്ട്. മറ്റുള്ളവരെ ഉപദേശിക്കും, മറ്റുള്ളവരെ ഉപദേശിക്കും. പക്ഷെ അവൻ ആ ഉപദേശിക്കുന്ന ഒത്ത് അവനെ ചിലപ്പോൾ പ്രവർത്തിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ ആ ഉപദേശിക്കുന്ന ആ ഉപദേശം കേട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണകരമായിരിക്കും. ആ ഉപദേശം കേട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതി ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇത് ചിന്തിക്കും, അയ്യോ ഞാനത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നല്ലതായിരുന്നല്ലോ. അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ആ ഒരു സ്വഭാവം ഇവർക്ക് കാണുന്നുണ്ട്.